പൈപ്പ് ലൈന് വേണ്ടിയിട്ട് കുഴിയെടുത്ത ശേഷം അത് ക്ലിയർ ആക്കാത്തത് കാരണം ഇന്നലെ സപ്ലൈ വന്ന വണ്ടി ഇവിടെ താഴുകയുണ്ടായി. ക്രൈൻ കൊണ്ടുവന്നതിന് ശേഷമാണ് അതിനെ ഉയർത്തി കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞത്. ഒത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ വണ്ടികളൊന്നും പാർക്ക് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളമൊക്കെ കെട്ടി ചേറായിട്ട് കിടക്കുകയാണ്.
ഇന്നലെ ക്രൈം വരുന്നിട്ടാണ് വാഹനം മാറ്റുന്നത്.
ആ,
ഈ മരുന്നുകളൊക്കെ എവിടെ നിന്ന് വരുന്നായിരുന്നു?
തൃശ്ശൂരിൽ നിന്ന് വരുന്നതാണ്.
അപ്പോൾ മരുന്ന് വലിയ ബുദ്ധിമുട്ടായി ഇറക്കാനും മേടിക്കാനൊക്കെ അല്ലേ?
ആ.
എല്ലാവർക്കും നമസ്കാരം. ഈ ജനങ്ങളെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാം എന്നുള്ളതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരികളുള്ള സ്ഥലത്ത് ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും. ഈ മാർക്കറ്റിലെ കച്ചവടക്കാരുടെ സ്ഥിതി എന്താണെന്നുള്ളത് കച്ചവടം ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവരുടെ നട്ടെല്ലൊടിക്കാവുന്ന രീതിയിലുള്ള പണിയും കൂടി ചെയ്ത് വെച്ചാൽ എന്തായിരിക്കും? ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ചാലക്കുടി പള്ളി മുതൽ ആ അവിടുന്ന് ആ ചാലക്കുടി പള്ളിയിലേക്ക് വരുന്ന ആ വഴിയുടെ അവിടെ തൊട്ട് മാർക്കറ്റ് വരെയുള്ള റോഡിൻ്റെ ഇടത് ഇടതുവശം ഈ വാട്ടർ അതോറിറ്റി ജൽജീവൻ മിഷൻ്റെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് അത് തുറന്ന് അത് അടച്ചിട്ട് അതിന്മേ മെറ്റലോ മറ്റു കാര്യങ്ങളോ ചെയ്യാണ്ട് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ചക്രവാഹനങ്ങൾ വീഴുന്നു എന്നൊരു വാർത്ത ചെയ്തിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്യുന്നറിയോ? അവർ ആ ഭാഗം മാത്രം, അതായത് ആ ചാലക്കുടി പള്ളി മുതൽ ആ വെജിറ്റബിൾ കടയുടെ അപ്പുറത്ത് ആ കൂരൻസ് ബേക്കറി വരെയുള്ള വശം മെറ്റലിട്ട് ക്ലിയർ ആക്കി, ഇപ്പുറത്തേക്കുള്ള വശം അങ്ങനെ തന്നെ കിടക്കുന്നു. ഇതെന്തൊരു സംഭവം നോക്കി, ഈ ആളുകൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിൽ ഇത്ര ഗവേഷണം നടത്തുന്ന രണ്ട് സംഭവങ്ങളാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും വാട്ടർ അതോറിറ്റി. ഇവർ ചേട്ടനനിയന്മാരാണ്. ഇവർ ആളുകളെ എന്തോരം ബുദ്ധിമുട്ടിക്കാം, റോഡുകൾ കുത്തിപ്പൊളിച്ചിടുന്നു. ഇവരൊരു തേങ്ങയുടെ മൂടി ഇവർ ചെയ്യില്ല. ഈ മാർക്കറ്റിൽ ഈ പറയുന്നത് ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഇവിടെ ഇതുപോലെ തന്നെ ഈ കുഴി എടുത്തു കഴിഞ്ഞതിന് ശേഷം അവിടെ മെറ്റലിടാണ്ട് ഇന്നലെ വൈകുന്നേരം ഒരു വണ്ടി താണു, ഇന്ന് പുലർച്ചെ ഒരു വണ്ടി താണു, ഇനിയും വണ്ടി താഴും. ഇതൊക്കെ ആരോടാണ് പറയാൻ സാധിക്കുക? ഇവിടെ വെള്ളം പൊട്ടി പോയിക്കൊണ്ടിരിക്കുന്നു, അതായത് പൈപ്പ് പൊട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഒരു സൈഡിൽ, ഒരു സൈഡിൽ കാനക്കോടെ വെള്ളം ഒഴുകണില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ സംഗതി. ഒരു പട്ടണം, ആ പട്ടണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം മാർക്കറ്റ്. ആ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയിൽ അവിടെ നടത്തുന്ന ഉള്ള കച്ചവടക്കാർ ഇത്ര ഇവിടേക്കാണ് കച്ചവടം ചെയ്യുന്നത്. അവർക്ക് തന്നെ വയറ്റത്തടിക്കുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കച്ചവടം ഇല്ല താനും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ നട്ടെല്ല് പൊളിക്കാവുന്ന രീതിയിൽ കൂടെ വീണ്ടും ഒരു പണിയും കൂടി വെച്ചിരിക്കുന്നത്. ഇത് കുറച്ച് മെറ്റലിട്ട് ഈ സാധനം ഉറപ്പിക്കാനായിട്ടുള്ള സംഭവമുള്ളൂ, പക്ഷേ ചെയ്യില്ല. എന്താണ് ചെയ്യാത്തത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങളെങ്ങനെ ബുദ്ധിമുട്ടിക്കാം, ജനങ്ങൾക്ക് എന്തോരം ദുരിതം സമ്മാനിക്കാം, മഴക്കാലമാകുമ്പോൾ, വേനൽക്കാലമാകുമ്പോൾ, മഞ്ഞുകാലമാകുമ്പോൾ ഇതിനൊന്നും യാതൊരു വ്യത്യാസമില്ലാതെ എങ്ങനെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് തരാം എന്നുള്ള ഗവേഷണം നടത്തുന്നവരാണ് ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റ്. ഒന്ന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും ഒന്ന് വാട്ടർ അതോറിറ്റിയും. ഇവർ ചേട്ടനിയന്മാരാണ്, എളയപ്പനും വല്യപ്പനും മക്കളാണ്. ഇവർ ഇത്രത്തോളം കഷ്ടപ്പെടുത്തുന്ന ബുദ്ധിമുട്ടുന്ന തരത്തിലുള്ള പരിപാടികൾ ഈ ചാലക്കുടി പട്ടണത്തിൽ പല സ്ഥലങ്ങളിലും ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മണിക്കാത്ത റോഡുകളുടെ സൈഡൊക്കെ കുത്തിപ്പൊളിച്ച് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആളുകളെ വീഴ്ത്തുന്നു, ഇരുചക്ര വാഹനങ്ങൾ വീഴുന്നു, വലിയ വാഹനങ്ങൾ വീഴുന്നു, കച്ചവടം ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിൽ ഇവിടെ തൊഴിലാളികളും ഉടമകളും നെഞ്ചത്തടിക്കുന്നു. ഇത് കാണാനായിട്ട് ഇവിടെ ഭരണാധികാരികളില്ലേ? ഇത് ആരുടെ മുന്നിലാണ് ഇവരോട് അർപ്പിക്കേണ്ടത്? ഒരു കുറച്ച് മെറ്റലിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ഇവിടെ ഒരു ഭരണാധികാരിക്കും കഴിയില്ലെങ്കിൽ നീ ചിലപ്പോൾ തനത് ഫണ്ട് കിട്ടാത്തതുകൊണ്ടായിരിക്കാം ഇതൊന്നും ചെയ്യാൻ പറ്റരുത്. തനത് ഫണ്ട് കിട്ടണമെങ്കിൽ ചാലക്കുടിക്കാർ കുറച്ച് പൈസ പിരിച്ച് ഈ മെറ്റലടിക്കാനായിട്ട് ഇവിടെ അവസാനിപ്പിക്കാനായിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ മെറ്റലടിക്കാൻ ഇവിടുത്തെ മർച്ചന്റ് അസോസിയേഷനോ അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരോ ഒരു പത്ത് രൂപ വെച്ച് പിരിച്ചാൽ മതി. പത്ത് രൂപ വെച്ച് പിരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സാധനം ഇവിടെ അവസാനിപ്പിക്കാം. ഇവിടുത്തെ ഭരണാധികാരികൾക്ക് നാണം വരണം. ജനങ്ങളെങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഈ വക പരിപാടികൾ ചെയ്ത ആളുകൾക്ക് ഈ മഴക്കാലത്ത് ദുരിതങ്ങൾ സമ്മാനിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകൾ, ഈ ഇറിഗേഷനും ഈ വാട്ടർ അതോറിറ്റിയും, ഈ രണ്ട് ടീമുകൾക്കും കൃത്യമായി നിലയ്ക്ക് നിർത്തണം. പ്രശ്നം പരിഹരിക്കാൻ ഭരണാധിപന്മാർ ഇടപെടണം. തനത് ഫണ്ട് കിട്ടാത്തതെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ജനം നഗരസഭയുടെ മുന്നിലേക്ക് വരും.
ഇത് ഈ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാന പൊളിച്ചിട്ടുണ്ടല്ലോ, ഒരു ഈ പൈപ്പ് തട്ടിയതിൻ്റെ ഇത് അത് ശരിയായിട്ട് ശരിക്കും മല്ല് മണ്ണൊന്നും ഇറക്കാണ്ട് വെറുതെ മണ്ണ് മാത്രം ഇട്ടിട്ടാണ് ഇപ്പോൾ പോയേക്കണേ. അപ്പോൾ അതിൻ്റെ പേരിൽ ഏതെങ്കിലും വണ്ടികൾ ഈ പൊളിച്ച ഭാഗത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെ താഴെയാണ്. ഇപ്പം ഇന്ന് വെളുപ്പിനെ ഒരു വണ്ടി വന്നത് ഇവിടെ താന്നിട്ട് കണ്ടമാനം ബുദ്ധിമുട്ടിയിട്ടാണ് അവർ ആ വണ്ടി കയറ്റി കൊണ്ടുപോയത്. ഇന്നലെ രാത്രി അതുപോലെ തന്നെ അവിടെയും താന്നു വണ്ടി. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം മുനിസിപ്പാലിറ്റി അതോ വാട്ടർ അതോറിറ്റി അങ്ങനെ ചെയ്തില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഈ മഴക്കാലത്ത് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും.
ഒരു വണ്ടി അങ്ങോട്ടൊന്നും പോവില്ല. ഈ റോഡ് ഇരുപത്തിനാല് മണിക്കൂറും ബ്ലോക്കാണ്. വണ്ടി ഇടിക്കലും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. എല്ലാ വണ്ടികളും താഴെ താഴെ താ- താന്നു പോവാ. എന്തൊരു ഗവൺമെന്റ് എന്തൊരു ചെയ്യുന്നവര്. ഇന്നലെ ഉണ്ടായിരുന്ന മഴ മഴവെള്ളം ഇങ്ങനെ കുത്തി ചെന്നിട്ട് വണ്ടി രണ്ടെണ്ണം താന്നു. ദേ എവിടെ കണ്ടില്ല ചേട്ടൻ, എവിടൊക്കെ താന്നേക്ക. അപ്പൊ ഇത് ഇങ്ങനെ പോയെങ്കിൽ ശരിയാണ്. ഈ വഴിക്ക് ഒരാൾക്ക് നടന്നു വരാൻ പറ്റില്ല, പേടിച്ചിട്ട് വരണേ. തലേ കൂടെ വണ്ടി ഇരുന്ന് പേടിച്ചിട്ട് എങ്ങനെ മുന്നോട്ട് പോകും?